ഒരു ഐലൻഡ് കർണാടകയിലെ ഉടുപ്പിക്കടുത്താണ് ഈ ഒരു സ്ഥലം. കേരളത്തിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Udupi. ഉടുപ്പിയിലെ Malpe തീരത്ത് നിന്നും ഇരുപത് മിനിറ്റ് യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഈ മനോഹരമായ ഐലൻഡിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഗവൺമെൻറ് ബോട്ടിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ വലിയ ബോട്ടുകളായതുകൊണ്ട് ഇതുപോലെ കടലിൻ്റെ നടുവിൽ വെച്ച് ഒന്ന് മാറിക്കയറേണ്ടി വരും. ദ്വീപിൽ വന്നിട്ട് എന്തൊക്കെയാണ് കാണാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇതുപോലുള്ള പാറക്കൂട്ടങ്ങളാണ് ദ്വീപിൻ്റെ ചുറ്റും കാണാൻ സാധിക്കുന്നത്. പിന്നെ കൂടുതലായിട്ടുള്ള ഫോട്ടോ പോയിന്റുകൾ, പിന്നെ പല സ്ഥലങ്ങളും റെസ്ട്രിക്റ്റഡ് ആണ്. എന്നാലും ഇറങ്ങാൻ കഴിയുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. ദ്വീപിൻ്റെ മിക്ക ഭാഗങ്ങളിലും മണലിന് പകരം ചിപ്പികൾ നിറഞ്ഞിട്ടുള്ള കടൽ തീരമാണ് കാണപ്പെടുന്നത്.
ഷെൽസ് ആണ് കണ്ട.
കടലിലിറങ്ങി കുളിക്കാനായി ഡ്രസ്സും മറ്റും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ടോയ്ലറ്റ് സൗകര്യങ്ങളും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇവിടെ ദ്വീപിൽ തന്നെയുണ്ട്. കൂടുതൽ ദൂരമൊന്നും ഗാർഡുകൾ നമ്മളെ വിടില്ല കടലിലേക്ക്. തീരത്തിൻ്റെ ചുറ്റുമായി കാണപ്പെടുന്ന ഈ പാറക്കൂട്ടങ്ങളാണ് ഈ ഒരു ദ്വീപിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മഡഗാസ്കർ ദ്വീപ് ഇന്ത്യയിൽ നിന്ന് വേർപെട്ട സമയത്തുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിലാണ് ഈ സ്ഫടികപ്പാറക്കൂട്ടങ്ങൾ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ചരിത്രപരമായി വാസ്കോഡഗാമയും ഈ ഒരു ദ്വീപുമായി ബന്ധം തന്നെയുണ്ട്.